ആവതല്ലീതു താവകം ഭുജ വൈഭവം മമ വാഴ്ത്തുവാനായി ദേവി പഴയ വീട്ടിൽ വാണരുളിടോ ഭദ്രകാളി നമോ സ്തുതേ ജയ.
ഗണപതേ ഹരൻ തിരുമകനേ മേശവാമുഖവാ ഗണപതി വാഴ്ക ഗണപതി വാഴ്ക പൊൻകനകം ചൂ.
ആചാര്യന്മാർ നമുക്ക് പാകപ്പെടുത്തി തന്നതാണ് ക്ഷേത്രം. ഈശ്വര ആരാധനയ്ക്ക് വേണ്ടിയായിട്ട് തന്നെ ആത്മീയമാകുന്ന ഒരു ശക്തിയെ നമുക്ക് ലഭിക്കുവാനുള്ള ഉറവിടം ക്ഷേത്രം തന്നെയാണ്. ഇവിടെ പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ശക്തിയെ വിഗ്രഹരൂപത്തിലൂടെ ആരാധിച്ചപ്പോഴാണ് സാക്ഷാൽ പഴയ വീട്ടിലമ്മയും മുല്ലക്കിലമ്മയും കളങ്കോട് മഹാദേവനും അമ്പാടിക്കണ്ണനും അമ്പലപ്പുഴക്കണ്ണനും ഗുരുവായൂരപ്പനൊക്കെ നമ്മുടെ ഈശ്വരന്മാരായിട്ട് അടുത്തറിയുവാൻ ആരാധിക്കുവാൻ നമുക്ക് സാധിച്ചത്.
പൂർവസൂരികൾ നമുക്ക് പറഞ്ഞു തന്നത് ഈ മണ്ണിൽ ഈശ്വരനുണ്ട്, ആ കാണുന്ന തൂണിലും തുരുമ്പിലും ജഗത്ത് മുഴുവൻ സർവചരാചരങ്ങളിലും ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നു എന്നാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. പക്ഷെ കലിയുഗവാസികളായ നമ്മൾക്ക് അവിടെ പോയി ഈശ്വരനെ കാണുവാനോ ഈശ്വര ആരാധന നടത്തുവാനോ പാകമല്ല നമ്മുടെ മനസ്സ്. അവിടെയാണ് ആചാര്യന്മാർ പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ശക്തിയെ വിഗ്രഹരൂപത്തിലോട്ട് ലയിപ്പിച്ച് ആരാധിക്കുവാൻ പാകപ്പെടുത്തി തന്നത്. അന്തർലീനമാകുന്ന ശക്തി എന്ന് പറഞ്ഞാൽ സത്യമായിട്ടും ഭൂമിയിൽ എവിടെയൊക്കെയുണ്ട്, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് മാത്രം. അങ്ങനൊരു ശക്തി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും അവർ രണ്ടുദാഹരണം പറയുന്നുണ്ട്. ഒന്ന് വായു. ഇവിടൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട് വായു, അല്ലേ? എന്താ വായു എന്നെടുത്ത് കാണിക്കാൻ പറ്റില്ല. കൈകൊണ്ട് ഇങ്ങനെ വീശുമ്പോൾ കിട്ടുന്ന കാറ്റ്, ഫാനിട്ടപ്പോൾ അതിനടിയിൽ നിന്ന് നമുക്ക് കൂടുതൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ അരളിയിൽ അന്തർലീനമാകുന്ന അഗ്നിയെ കടഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്ന അഗ്നിയെ പോലെ, സത്യമായിട്ടും ഇതിനകത്ത് അഗ്നി ഇല്ലായിരുന്നു, പക്ഷെ കടഞ്ഞപ്പോൾ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞതുപോലെയാണ് പ്രകൃതിയിൽ അന്തർലീനമാകുന്ന ശക്തിയെ തന്ത്രിവര്യൻ മന്ത്രപൂർവം ആവാഹിച്ച് ലയിപ്പിക്കുകയാണ് വിഗ്രഹത്തിലേക്ക്. ഇങ്ങനൊരു വിഗ്രഹത്തിന് ശക്തിയുണ്ടോ എന്ന് സംശയമുള്ളവരുണ്ട്. ഭാരതം മുഴുവൻ പോകേണ്ട ആവശ്യമില്ല, കേരളത്തിൽ തന്നെ യാത്ര ചെയ്താൽ കിട്ടും നമുക്ക് അതിൻ്റെ ആൻസർ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി ഒരുപാട് ക്ഷേത്രങ്ങൾ നോക്കുമ്പോഴുള്ള പ്രത്യേകതകൾ. ഒന്ന് പാല അടുത്ത് ഈരാറ്റുപേട്ട തിടനാട് മഹാക്ഷേത്രം. നരസിംഹമൂർത്തി പടിഞ്ഞാട്ട് ദർശനമായിട്ട് സ്വയംഭൂവായിട്ട് വിളയാടുന്ന ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും രാത്രി നടയടയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഉരുള ചന്ദനം അരച്ച് ഈ ശിലയിൽ വയ്ക്കും. പിറ്റേ ദിവസം രാവിലെ നട തുറന്ന് നോക്കുമ്പോൾ ആ ചന്ദനം രക്തചന്ദനമായിട്ടിരിക്കുന്നത് കാണാം. ചുമന്ന കളറിൽ ഇങ്ങനെ തൊടാം. ശിരോസംബന്ധമായ രോഗങ്ങളെല്ലാം മാറി വരുന്നതായിട്ടാണ് വിശ്വാസം. അവിടുന്ന് യാത്ര ചെയ്ത് കോട്ടയത്തേക്ക് വന്നാൽ വെന്നിമല ശ്രീരാമസ്വാമി ക്ഷേത്രം. ദാ ഈ സമയത്തൊന്ന് പോയി നോക്കണം. മീനമേടം ഈ കുംഭമാസത്തിൽ ചൂട് കൂടിയിട്ട് സമീപ പ്രദേശങ്ങളിലെ താഴത്തെ പ്രദേശങ്ങൾ മുഴുവൻ വെള്ളം കിണറ്റിലും വറ്റുന്നു, കുളത്തിലും വറ്റുന്നു. 3000 അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെന്നിമല ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന്റെ പാദത്തിൽ നിന്നൊരു തീർത്ഥമൊഴുകി വന്ന് 365 ദിവസവും 2 കുളം നിറഞ്ഞു കിടക്കുകയാണ്. മലയുടെ മുകളിൽ, താഴത്ത് കുളത്തിലുമില്ല കിണറ്റിലുമില്ല. പന്തീരായിരം രൂപയ്ക്ക് മണിമലയാറ്റിൽ നിന്നൊക്കെ വെള്ളം മേടിച്ചിട്ടാണ് കുളിക്കുന്നത്. ആ വെന്നിമലയിൽ നിന്നാൽ ആലപ്പുഴയിൽ ലൈറ്റ് ഹൗസ് കാണാം രാത്രിയിൽ. അപ്പൊ എത്ര പൊക്കത്തിലാണ് വെന്നിമല സ്ഥിതി ചെയ്ത് നോക്കുന്നതാണ്. നമ്മുടെ അടുത്തൊരു അമ്മയുണ്ട്, ചെങ്ങന്നൂർ ഭഗവതി, തൃപ്പൂത്താവ അല്ലേ? ഒരു മാറ്റവുമില്ല, വിഗ്രഹത്തിലെ പ്രതിഭാസമാണ്. മണ്ണാറശാല.
പ്രത്യക്ഷമാകുന്ന ദൈവം, മുന്നിലേക്ക് പ്രത്യക്ഷമാകുന്ന ദൈവം തന്നെയാണ്. 32 വർഷത്തോളമായിട്ട് ഞാൻ അവിടെ കഴിയുന്നതിനെക്കാരനാണ്. പല കഥകൾ പറയാൻ പോയാൽ ഒരുപാടുണ്ട്. അപ്പം ഇതൊക്കെ സത്യമായിട്ട് മുന്നിൽ ദൃക്സാക്ഷ്യമായിട്ട് നമുക്ക് അനുഭവിച്ചു തരികയാണ്. അപ്പൊ അങ്ങനെ ഒരു വിഗ്രഹം പ്രതിഷ്ഠ ചെയ്തു കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിന് നമ്മളെ അനുഗ്രഹിക്കാനുള്ള ശക്തി ഉണ്ടാവണമെങ്കിൽ കലകളിൽ കൂടി പൂജ സമർപ്പിക്കണം. അനുഗ്രഹ കലകൾ വർദ്ധിച്ച് അമ്മ ചൈതന്യ സ്വരൂപമായിരിക്കുമ്പോൾ നമ്മളിലേക്ക് ആ ചൈതന്യം ദേശത്തിലേക്കും ദേശവാസികളിലേക്കും വ്യാപിക്കുന്നു. പഴയവീട് ദേവി ക്ഷേത്രത്തിന്റെ പഴമ, നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രം മാറ്റി ഈ കാണുന്ന പ്രൗഢിയിലേക്ക് സജ്ജനങ്ങളുടെ മനസ്സുകൊണ്ട് നീ കാണുന്ന ഉന്നതിയിലേക്ക് എത്തി നിങ്ങളിലും മാറ്റം വന്നു ചേർന്നിരിക്കുന്നു. അത് അമ്മ തരുന്ന അനുഗ്രഹമാണ്. ഓരോ നിമിഷവും ധന്യമാക്കുവാൻ അമ്മ തരുന്ന അനുഗ്രഹം. ഇവിടെ കലകളിൽ കൂടി അർച്ചിക്കുമ്പോൾ നൃത്തം, വാദ്യം, ഗീതം എന്ന മൂന്ന് കലകളിൽ കൂടി അർച്ചിക്കുമ്പോഴാണ് സോപാന സംഗീതത്തിന്റെ ആവശ്യം ഒരു ക്ഷേത്രത്തിൽ വേണ്ടി വരുന്നത്. പൂജ നടയടച്ചു കഴിയുമ്പോൾ തിരുമേനി ജപിക്കുന്ന മന്ത്രം നൃത്തമിതം വാദ്യമിതം ഗീതമിതം സമർപ്പയാമി. നൃത്താങ്കിതമായി അവിടെ അർച്ചിക്കുന്നത് മുദ്രകളാണ്. തിരുമേനി ചെയ്യുന്ന മുദ്രകളിലൂടെയുള്ള പൂജ. വാദ്യമോ ഇടയ്ക്ക, ഇടയ്ക്കയിലൂടെ കൊട്ടുന്ന ഒരേ സമയം താളവാദ്യവും ഗീതവാദ്യവുമായി ഉപയോഗിച്ചു വരുന്ന ഒരേ ഒരു ക്ഷേത്രവാദ്യം, താഴത്ത് വയ്ക്കാത്ത വാദ്യം.
മാതാരി മകളെ മണി മാതംഗീ ജയ ഭഗവതി ജയ ജയ മാധവ സോദരി സുന്ദരി മധ്യമാവതി ശങ്കരി മാധുര്യവാഗ്വിജൃംഭിണി മഹാദേവ കുടുംബിനി സാധുജന ചിത്തരഞ്ജിനി ശാശ്വത ഗുരുമുഖ ജനനീ ബോധരൂപിണി ജനനീ ഭുവനേശ്വരി ദുരിതരഞ്ജിനി പാകജ വിശ്വവിലാസിനി പഞ്ചനദി കൊല്ലാസിനി വേദശാസ്ത്ര വിശ്വാസിനി വിധി ഹരിഹര പ്രകാശിനി വേദശാസ്ത്ര വിശ്വാസിനി വിധി ഹരിഹര പ്രകാശിനി ആടുമ്പടക്കിടയോടി തടുത്തവൾ ആനക്കഴുത്തേറി അട്ടഹസിപ്പവൾ ഇന്നലകത്തുമെന്നമ്മ തിരുവടി പഴയ വീട്ടിലോ വാഴുമെന്തമ്പികേ ആശ്രയമരുളുമൊരീശ്വരി ഭഗവതി ശാശ്വതി ഭക്തകിനിയ ഭയോ
ആശകളാമതിവാസികൾ മരുവോ മാനസതാരിനൊരവലംബം സർവമംഗളദായികേ ശുഭമംഗളം ജഗദംബികേ ദേഹി മേ ശുഭമംഗളം ജയമംഗളം പരദേവതേ ശുഭമംഗളം ജഗദീശ്വരി സദാ മംഗളം പരദേവതേ. വരദവും അഭയവുമുടയാ ശരണം
വല്ലഭനൂരിൽ വളർന്ന ശരണം.
ഹരി നമോ നമോ നാരായണ ശരണം. ഹര ഹര ശിവ ശിവ ശരണം ശരണം. ഹരിഹര സുതനേ ശരണം ശരണം. കലിയുഗ വരദ
ശരണം ശരണം.
ശ്രീമണികണ്ഠ
ശരണം ശരണം.
ശബരിഗിരീശ്വര നിത്യം ശരണം. സിദ്ധിബുദ്ധികാന്തനും വല്ലി ദേവസേനാപതിക്കും ശബരിഗിരിനാഥനും മംഗളോ. ഭൂലോക വൈകുണ്ഠനാഥൻ ഗുരുഭവനപുരിയിലോ ദക്ഷിണദ്വാരകാധിപനമ്പലപ്പുഴയിലും വാഴും കണ്ണാ നിന്നെ നിത്യം നിനക്കുവോർക്കു മംഗളം. ദേവാദിദേവനുമാവല്ലഭനും മംഗളം. ഭഗവതി പരമേശ്വരി ഭദ്രയായി കീർത്തിയേറും ഈ ദേശനാഥയായി പഴവീട്ടിലമരും ദേവി. നിന്നെ നിത്യം നിനക്കുവോർക്കും സദാ സ്തുതിക്കുവോർക്കും ഭക്ത്യാ ഭജിക്കുവോർക്കും ഈ സ്തുതി ഭക്ത്യാ ശ്രവിക്കുവോർക്കും ജയമംഗളം സദാ മംഗളം സർവ ഭൂരി മംഗളോ സദാ.
മംഗളം
മംഗളോ.